Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ kalolsavam ത്തിന്റെ ഒരു ഫോക്ക് ഡാൻസ് മേക്കപ്പാണ്. makeup മാത്രമല്ല, ഹെയർ സ്റ്റൈലും ഡ്രസ്സിങ്ങും എല്ലാം ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ചേച്ചിയുടെ മോക്ക് schoolkalolsavam ആയിരുന്നു. അപ്പോൾ നാടോടി നൃത്തത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ makeup ചെയ്യുന്നത്. ഞാൻ കുറച്ച് makeup ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേയും ഞാൻ ഒരുപാട് വീഡിയോസ് ഡാൻസ് മേക്കപ്പിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം മേക്കപ്പിനായിട്ട് യൂസ് ചെയ്യുന്നത് പാൻ സ്റ്റിക്കാണ്. ഞാനിവിടെ ട്വൻറ്റി സിക്സ് ഷെയ്ഡിൽ വരുന്ന പാൻ സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ട്വൻറ്റി സിക്സ് ഷെയ്ഡ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഏതൊരു സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു ഷെയ്ഡാണ് ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ട്വൻറ്റി സിക്സ് ഷെയ്ഡിൽ വരുന്ന പാൻ സ്റ്റിക്കാണ്. നമ്മുടെ ബേസ് മേക്കപ്പാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്നത്. അപ്പം നല്ല രീതിക്ക് തന്നെ ബേസ് makeup ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ പാൻ സ്റ്റിക്ക് ഫേസിലും കഴുത്തിലും നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ makeup ചെയ്യുമ്പോഴും ഫേസിലും കഴുത്തിലും നല്ല രീതിക്ക് makeup ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡാൻസിൻ്റെ ആ ഒരു ഡ്രസ്സ് ഇട്ടതിന് ശേഷം കയ്യിലും കൂടെ ഈ ഒരു makeup ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റേജിൽ കയറുന്ന സമയത്ത് നമ്മുടെ ഫേസും കൈയും എല്ലാം ഓരോ കളറിലായിരിക്കും ഇരിക്കുന്നത്. ഇതെൻ്റെ ചേച്ചിയുടെ മോളാണ്, അരോന എന്നാണ് പേര്. അപ്പോൾ അരോനയുടെ നല്ല ഓയിലി സ്കിന്നാണ്. നമ്മൾ കുറച്ച് makeup ഇട്ട് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് അതൊന്ന് ബ്ലെൻഡ് ചെയ്യുമ്പോൾ makeup എല്ലാം റിമൂവായി പോകുന്നത് പോലെ തോന്നും. അത്രയ്ക്കും ഓയിലായിട്ടുള്ള സ്കിന്നാണ്. അപ്പം ഞാനെപ്പോഴും ചെയ്യുന്ന ട്രിക്സാണ്, ഓരോ ലെയർ ഇട്ടതിന് ശേഷവും നമ്മുടെ ടാൽക്കം പൗഡർ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു makeup അങ്ങനെ തന്നെ അവിടെ ഇരുന്നോളും. ഓയിലി സ്കിന്നുള്ള കുട്ടികൾക്കാണ് നിങ്ങൾ makeup ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ സ്കിന്ന് നല്ല ഡ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് makeup ഇട്ടാലും അങ്ങനെ തന്നെ ഇരുന്നോളും. പക്ഷേ അരോനയുടെ സ്കിന്ന് നല്ല ഓയിലി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ലെയർ ഇട്ടതിന് ശേഷവും ഞാനിവിടെ ടാൽക്കം പൗഡർ വെച്ച് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണെങ്കിൽ ഈ makeup കംപ്ലീറ്റ് റിമൂവ് ആകും. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു ടാൽക്കം പൗഡർ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന makeup പ്രൊഡക്ട്സ് ഒക്കെ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ടായിരുന്നു. പാൻ സ്റ്റിക്കൊക്കെ വളരെ കുറച്ച് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ കഴിഞ്ഞ എൻ്റെ പരിപാടിക്ക് നമ്മുടെ പോത്തി സ്വർണ്ണ മഹലിൽ നവരാത്രിയുടെ പരിപാടി നടന്ന സമയത്ത് makeup ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞതായിരുന്നു പാൻ സ്റ്റിക്ക് ഒട്ടും തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു ഞാൻ അരോനയ്ക്ക് ഇട്ട് കൊടുത്തത്. ചേച്ചി വേറൊരു പുതിയ പാൻ സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ അരോനയുടെ ഫേസിൽ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷേ അത് ഭയങ്കര ലൈറ്റ് ഷെയ്ഡായിരുന്നു. അത് മാത്രമല്ല, ഈ ഒരു പാൻ സ്റ്റിക്ക് ഇട്ട സമയത്ത് അരോനയുടെ സ്കിന്നിൽ നിന്ന് നേരത്തെ ഇട്ട makeup കംപ്ലീറ്റ് ആയിട്ട് റിമൂവായി പോകുന്നത് പോലെ തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ പഴയ പാൻ സ്റ്റിക്ക്, എൻ്റെ കയ്യിലുള്ള എൻ്റെ പാൻ സ്റ്റിക്ക് ഇട്ട് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ആ ഒരു ബേസ് makeup ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ പാൻ സ്റ്റിക്ക് വാങ്ങുമ്പോഴത്തേക്ക് നല്ല കമ്പനി നോക്കി നല്ല ബ്രാൻഡ് നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പാൻ സ്റ്റിക്ക് എന്തായാലും നല്ല ലൈറ്റ് ഷെയ്ഡായിരുന്നു. അപ്പോൾ ഇത്രയും ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള പാൻ സ്റ്റിക്ക് നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഞാനിവിടെ പിന്നെ കഴുത്തിലൊക്കെ കൂടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള പാൻ സ്റ്റിക്കൊക്കെ കഴുത്തിലും കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു ഷെയ്ഡിൻ്റെ ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടാവും. ഞാൻ നേരത്തെ ഇട്ട പാൻ സ്റ്റിക്കും ഇപ്പോഴത്തെ പാൻ സ്റ്റിക്കിൻ്റെയും ആ ഒരു കളർ ചേഞ്ച് നല്ല ലൈറ്റാണ് ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലൈറ്റ് ഷെയ്ഡ് ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ബ്ലെൻഡ് ചെയ്ത സമയത്ത് നേരത്തെ ഇട്ട makeup കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴുത്തിൽ ഞാനിവിടെ ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഫേസിൽ ഇതാ ബ്ലെൻഡ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ നേരത്തെ ഇട്ട മേക്കപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇതാ റിമൂവായി പോകുന്നുണ്ട്. നേരത്തെ നമ്മുടെ നോർമൽ ഒറിജിനൽ കളർ ഇതാ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഈ ഒരു പാൻ സ്റ്റിക്ക് ഒട്ടും തന്നെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പഴയ എൻ്റെ കുറച്ചുണ്ടായിരുന്ന ആ പാൻ സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ ഒന്നും കൂടെ ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. വളരെ കുറച്ച് മാത്രമേ ആ ഒരു പാൻ സ്റ്റിക്കിനകത്ത് പ്രൊഡക്റ്റ് ഉള്ളൂ. അപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് അരോനയുടെ ഫേസിലോട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫേസിലും കഴുത്തിലും നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ഒരു ലെയറും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒട്ടും സമയമില്ലാതെ ചെയ്ത ഒരു മേക്കപ്പായിരുന്നു ഇത്. കാരണം പത്ത് മണിക്കായിരുന്നു അവിടെ സ്കൂളിലെത്താനായിട്ട് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരുങ്ങാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഒമ്പതേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ പെട്ടെന്നാണ് ഞാനിവിടെ makeup ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആ ഒരു ബേസ് makeup അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. ബേസ് makeup കഴിഞ്ഞപ്പോൾ തന്നെ സ്കൂളിൽ നിന്ന് അവിടെ തുടങ്ങാറായി എന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നു. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ പെട്ടെന്നാണ് ചെയ്തത്. കണ്ണെഴുതിയതാണെങ്കിലും ഡ്രസ്സ് ഇട്ടതാണെങ്കിലും അതുപോലെ ഹെയർ കെട്ടിയതൊക്കെ ആണെങ്കിലും വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട ആ ഒരു പാൻ സ്റ്റിക്കിൻ്റെ പുറത്തുകൂടെ തന്നെ ഈ ഒരു ലെയറും കൂടെ പാൻ സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പാൻ സ്റ്റിക്ക് ആ ഒരു ലൈറ്റ് ഷെയ്ഡ് യൂസ് ചെയ്തത് കൊണ്ടാണ് നമ്മുടെ ഫേസിൽ നിന്ന് മേക്കപ്പൊക്കെ പോയതുപോലത്തെ ഒരു ഫീലുള്ളത്. പിന്നെ എന്തായാലും ഞാൻ ആ ഒരു സ്പോഞ്ച് വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇനി നമ്മൾ പാൻ കേക്കും കൂടെ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ഫേസ് സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ എന്തായാലും നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഫേസിലും കഴുത്തിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം മൂന്നോ നാലാമത്തെ ലെയറാണ് ഞാനിവിടെ പാൻ സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടാൽക്കം പൗഡർ യൂസ് ചെയ്തിട്ട് ആ ഒരു ലെയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ടാൽക്കം പൗഡർ യൂസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ബ്ലെൻഡ് ചെയ്യാനായിട്ട് പാടില്ല. നല്ല രീതിക്ക് ഇതുപോലൊന്ന് നമുക്ക് ടാപ്പ് ചെയ്ത് ആ ഒരു പാൻ സ്റ്റിക്ക് അങ്ങനെ തന്നെ നമ്മുടെ ഫേസിൽ ഒന്ന് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ലെയർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം പാൻ സ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ രണ്ടാമത് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് യെല്ലോ കളർ പാൻ കേക്കാണ്. അത് നമ്മൾ സ്പഞ്ച് യൂസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം ആ ഒരു പ്രൊഡക്റ്റ് നന്നായിട്ടൊന്ന് ആ ഒരു സ്പോഞ്ചിലോട്ട് ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തേച്ച് കൊടുക്കുകയല്ല, ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഡ്രൈ സ്കിന്നാണെങ്കിൽ നിങ്ങൾ നോർമലി യൂസ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് എന്താ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അരോനയുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ makeup ബ്ലെൻഡ് ചെയ്ത് കൊടുക്കരുത്. നന്നായിട്ട് ടാപ്പ് ചെയ്ത് മാത്രം കൊടുക്കുക. യെല്ലോ പാൻ കേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസ് കുറച്ചും കൂടെ ഹൈലൈറ്റ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ഹൈലൈറ്റ് ആവുന്ന സ്ഥലങ്ങളിലാണ് ഞാനിവിടെ യെല്ലോ പാൻ കേക്ക് യൂസ് ചെയ്യുന്നത്. നമ്മുടെ കവിളിൻ്റെ ആ ഒരു പോർഷനിലും മൂക്കിൻ്റെ ആ സൈഡിലും അതുപോലെ നെറ്റിയുടെ ആ സൈഡിലൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ യെല്ലോ പാൻ കേക്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. ഇനി നമ്മൾ മൂന്നാമത്തെ ലെയർ ഓഫ് മേക്കപ്പാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ഷെയ്ഡിൽ വരുന്ന പാൻ കേക്കാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ ട്വൻറ്റി സെവൻ ഷെയ്ഡിലുള്ള പാൻ സ്റ്റിക്കാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്ത് വീണ്ടും ഞാൻ ട്വൻറ്റി സിക്സ് ഷെയ്ഡിൽ വരുന്ന പാൻ കേക്കാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും നമ്മൾ ആ ഒരു സ്പഞ്ചിൽ നന്നായിട്ടൊന്ന് വെള്ളമൊന്ന് മുക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇനി നമ്മുടെ പ്രൊഡക്റ്റ് ആ ഒരു സ്പഞ്ചിലോട്ട് നല്ല രീതിക്കൊന്ന് ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇതുപോലെ നല്ല രീതിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ബേസ് മേക്കപ്പിൻ്റെ ഏറ്റവും ലാസ്റ്റ് ലെയർ വരുന്നതാണ് ഈ ഒരു പാൻ കേക്ക്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഫേസും കഴുത്തിലും നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പാൻ കേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ണിൻ്റെ താഴെയും അതുപോലെ മൂക്കിൻ്റെ ആ സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ നമ്മുടെ പാൻ കേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബേസ് makeup ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു I shadow പാലറ്റിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്തിട്ട് ബ്ലഷായിട്ടും അതുപോലെ തന്നെ I shadow ആയിട്ടും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ബ്ലഷാണ് ആദ്യം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലഷ് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് pink colour eye shadow use ചെയ്തിട്ട് ബ്ലഷായിട്ടും ഇടാവുന്നതാണ്. അപ്പോൾ ഞാനൊരിക്കലും സെപ്പറേറ്റ് ബ്ലഷ്, ഹൈലൈറ്റർ ഇതൊന്നും വാങ്ങാറില്ല. എൻ്റെ കയ്യിലുള്ള I shadow palette use ചെയ്തിട്ട് I shadows വെച്ചിട്ടാണ് നമ്മുടെ ഫേസ് makeup കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചെയ്യാറുള്ളത്. നമ്മുടെ കയ്യിലുള്ള വളരെ കുറച്ച് പ്രൊഡക്ട്സ് മാത്രം വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഡാൻസ് മേക്കപ്പിന് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ബ്ലഷ് യൂസ് ചെയ്തതിന് ശേഷവും ആ ഒരു സ്പഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ബ്ലെൻഡ് ചെയ്യരുത്. ബ്ലെൻഡ് ചെയ്താൽ നമ്മൾ നേരത്തെ ഇട്ട ആ ഒരു ബേസ് മേക്ക് makeup കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിക്കൊന്ന് ആ ഒരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബേസ് makeup ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണും ഐബ്രോസും കൂടെ മാത്രം എഴുതിയാൽ മതിയാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അരോനയുടെ നല്ല ഓയിലി സ്കിന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു makeup സെറ്റിൽ കോമ്പാക്ട് പൗഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോമ്പാക്ട് പൗഡറും കൂടെ ഫേസിലോട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതും ഞാനിവിടെ ടാപ്പ് ചെയ്താണ് കൊടുക്കുന്നത്, കണ്ണിൻ്റെ താഴെയും അതുപോലെ ജസ്റ്റ് നന്നായിട്ടൊന്ന് അത് സെറ്റാവാനായിട്ട് നമ്മൾ നേരത്തെ ഇട്ട ആ ഒരു ബേസ് makeup നല്ല രീതിക്കൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്തിട്ട് ഫേസിലോട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങളുടെ ഡ്രൈ സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ ഇത്രയധികം makeup യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഒരു ലെയർ ഇടുമ്പോൾ തന്നെ നമ്മുടെ makeup അങ്ങനെ തന്നെ സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. പക്ഷെ ഓയിലി സ്കിന്നാണെങ്കിൽ ഇതുപോലെ ഒരുപാട് ലെയർ ഓഫ് makeup നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കോമ്പറ്റീഷനൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വിയർക്കും. അപ്പോൾ ഓയിലി സ്കിന്നുള്ളവർ ഇതുപോലെ ഒരുപാട് ലെയർ ഇട്ട് കോമ്പാക്ട് പൗഡറും ടാൽക്കം പൗഡറൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫേസിൽ മാത്രമല്ല കഴുത്തിലും കയ്യിലുമൊക്കെ makeup ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പോകാനുള്ള സമയം ഓൾമോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്തു കൊടുക്കുന്നത്. ഇനി നമുക്ക് I I shadow ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ഐ ഷാഡോയിൽ ഒരു പിങ്ക് ഷെയ്ഡാണ് ഞാനിവിടെ I shadow ആയിട്ട് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കറണ്ടും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ട് വീണ്ടും വന്നിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ഞാനിവിടെ ഐ ഷാഡോയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഞാൻ യൂഷ്വലി എപ്പോഴും പിങ്ക് ഷെയ്ഡ് I ഷാഡോസാണ് യൂസ് ചെയ്യാറുള്ളത്. നമ്മൾ ഈ ഒരു പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റേജിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗി നമ്മുടെ കണ്ണിന് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ചിലരൊക്കെ makeup ചെയ്യുന്ന സമയത്ത് ഡ്രസ്സിന് മാച്ചാകുന്ന രീതിക്കൊക്കെ I shadows use ചെയ്തെന്ന് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ഈ ഒരു പിങ്ക് ഷെയ്ഡ് I ഷാഡോസാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോഴും മനസ്സിലാകും. അപ്പോൾ നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് എനിക്ക് ടൈം കിട്ടിയില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ചേച്ചിയും ഞാനും കൂടെ ഇവിടെ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഐബ്രോസ് പെട്ടെന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. പൊട്ടും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി അവിടെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാനിവിടെ കണ്ണെഴുതി കൊടുക്കുകയാണ്. ഇതുപോലെ കോമ്പറ്റീഷനൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് നേരത്തെ തന്നെ നിങ്ങൾ റെഡിയായി തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ലാസ്റ്റ് മിനിറ്റ് എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യേണ്ടി വരും. നമുക്ക് സമാധാനത്തോടെ ചെയ്യാനുള്ള ഒരു സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സാധാരണ ഞാൻ makeup ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഒരു കണ്ണെഴുതുക എന്നുള്ളത്. കാരണം രണ്ട് കണ്ണ് നമുക്ക് ഒരുപോലെ വരേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഞാനിവിടെ വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യുന്നത്. എന്തോ ഭാഗ്യത്തിന് രണ്ട് കണ്ണും എനിക്ക് ഒരുപോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോക്ക് ഡാൻസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിക്നെസ്സിലൊന്നും അല്ല ഞാൻ എഴുതി കൊടുക്കുന്നത്. ആവശ്യത്തിന് തിക്നെസ്സിലാണ്, വളരെ ചെറിയ വാലൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു കണ്ണ് എഴുതി കൊടുക്കുന്നത്. ഒട്ടും സമയം കൂടെ ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് ഞാൻ വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മേക്കപ്പും കൂടെ ഇവിടെ തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടാൽ മതിയാവും. ഇനി ഞാനിവിടെ പെട്ടെന്ന് ഹെയറും കൂടെ കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ അരോനയുടെ നാടോടി നൃത്തത്തിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു കർഷക സ്ത്രീ പോലെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വള വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ലുക്കായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഭയങ്കര ഒരുപാട് ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഫോക്ക് ഡാൻസ് ആണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുത്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇതിപ്പോൾ കർഷക സ്ത്രീ ആയതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് പെട്ടെന്നൊരു ബൺ ഹെയർ സ്റ്റൈൽ ചെയ്ത് ജസ്റ്റ് ഒന്ന് പൂ മാത്രം വെച്ച് കൊടുത്താൽ മതിയാവും. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് ഞാനിവിടെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ലോ പോണിറ്റെയിലാണ് ആദ്യം ഞാനിവിടെ കെട്ടിക്കൊടുക്കാനായിട്ട് പോകുന്നത്. നല്ല രീതിക്ക് തന്നെ നമുക്ക് മുടിയൊന്ന് ചീകി കൊടുക്കാം. സെൻറ്റർ പാർട്ടീഷനാണ് ഞാനിവിടെ എടുത്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഹെയർ കെട്ടുന്ന സമയത്ത് ചേച്ചി അവിടെ ബാക്കി ഓർണമെൻറ്റ്സ് ഇട്ട് കൊടുക്കുന്നതും വള ഇട്ട് കൊടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഇനി എന്തായാലും ചെയ്താൽ നമുക്ക് സമയത്തിന് അവിടെ എത്താനായിട്ട് പറ്റില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ രണ്ടുപേരും കൂടെ എല്ലാം സെറ്റ് ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു ലോ പോണിറ്റെയിൽ ഒരു ബ്ലാക്ക് ചരട് യൂസ് ചെയ്തിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്. കോട്ടൺ ചരടാണ്. അപ്പോൾ നല്ല ഇറുക്കി തന്നെ, നല്ല മുറുക്കി തന്നെ നമുക്ക് ആ ഒരു ചരട് യൂസ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ബൺ ഹെയർ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ എനിക്ക് ഒട്ടും തന്നെ സമയമില്ല. സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ലോ പോണിറ്റെയിലിനെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് പിന്നിക്കൊടുക്കുകയാണ്. ഇതുപോലെ താഴേക്ക് ഒന്ന് നല്ല രീതിക്കൊന്ന് പിന്നിക്കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് ജസ്റ്റ് ഒരു ബണ്ണാക്കി ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് സ്ലൈഡ് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബൺ ഹെയർ സ്റ്റൈലല്ല. ഞാനിവിടെ തട്ടിക്കൂട്ടി വളരെ പെട്ടെന്ന് ചെയ്തു കൊടുത്ത ഒരു ബൺ ഹെയർ സ്റ്റൈലാണ്. നമുക്ക് സമയമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ ഒട്ടും ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വളരെ പെട്ടെന്ന് ഇവിടെ കിട്ടുന്ന സ്ലൈഡൊക്കെ വെച്ച് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുകയാണ്. നിങ്ങൾ ഹെയർ കെട്ടുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ സ്ലൈഡ് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കളിക്കുന്ന സമയത്ത് എപ്പം വേണമെങ്കിലും നമ്മുടെ ഹെയർ ഊരി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രമാത്രം നിങ്ങളുടെ കയ്യിൽ ഹെയർ പിന്നും സ്ലൈഡൊക്കെ ഉണ്ടോ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ഞാനിവിടെ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു വൈറ്റ് പ്ലെയിൻ നമ്മുടെ നോർമൽ ഫ്ലവർ യൂസ് ചെയ്തിട്ട് ആ ഒരു ബണ്ണിന് ചുറ്റും നല്ല രീതിക്കൊന്ന് സ്ലൈഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തലയിലൊന്നും വേറെ ബാക്കി ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ഓർണമെൻറ്റ്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചേച്ചി ഇവിടെ കഴുത്തിലും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ബാക്ക് സൈഡും കയ്യിലൊക്കെ makeup ചെയ്തതിന് ശേഷം ആ ഒരു സ്പഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ makeup ഇട്ട് കൊടുക്കാം. ഇവിടെ ഒട്ടും സമയം സമയമുണ്ടായിരുന്നില്ല. നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ര പെർഫെക്ഷനിലൂടെ നമുക്ക് ഈ ഒരു ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വെറും ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ അരോനയുടെ ഈ ഒരു ലുക്ക് ഇങ്ങനെ വളരെ തട്ടിക്കൂട്ടി ഒന്ന് പെട്ടെന്ന് ചെയ്തെടുത്ത ഒരു ലുക്കായിരുന്നു ഇത്. സ്കൂളിൽ അവിടെ മത്സരം തുടങ്ങിയതിന് ശേഷമാണ് നമ്മളിവിടെ makeup ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അരോനയുടെ കംപ്ലീറ്റ് ലുക്ക്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടാൽ മതിയാവും. കുറേയും കൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ കണ്ണൊക്കെ എഴുതി കുറച്ചും കൂടെ നല്ല വലിയ കണ്ണൊക്കെ എഴുതി കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഒട്ടും സമയമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വളരെ ചെറിയ രീതിക്ക് makeup ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവസാനമായിട്ട് ഞാനിവിടെ ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു റെഡ് ഷെയ്ഡിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഞാനിവിടെ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കാണ് നിങ്ങൾ makeup ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ സ്കൂളിൽ മത്സരം കഴിയുന്നത് വരെയും നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ടും മേക്കപ്പിൻ്റെ സാധനങ്ങൾ ഉണ്ടാവണം. പ്രത്യേകിച്ച് ലിപ്സ്റ്റിക്ക്, കോമ്പാക്ട് പൗഡറൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ടും ഉണ്ടാകണം. കാരണം കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മേക്കപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ മേക്കപ്പിൻ്റെ സാധനങ്ങൾ ഉണ്ടാവണം. ചേച്ചി ഇവിടെ പോകാൻ വേണ്ടിയിട്ട് ആ ഒരു makeup സെറ്റ് മാത്രമാണ് കയ്യിലെടുത്ത് വെച്ചിട്ടുള്ളത്. കാരണം ആ ഒരു സ്കൂളിൽ നമ്മൾ എത്തുന്ന കളിക്കുന്നതിന് തൊട്ട് മുന്നേ വരെയും നമ്മുടെ കയ്യിൽ മേക്കപ്പിൻ്റെ സാധനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവണം. അപ്പോൾ എന്തായാലും നമ്മുടെ അരോനയുടെ ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഒരു ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ലുക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അത്രയ്ക്ക് പെർഫെക്ഷനോടെയൊന്നും ഈ ഒരു makeup ലുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കിട്ടിയ സമയം കൊണ്ട് നല്ല രീതിക്ക് ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അരോനയ്ക്ക് ഈ ഒരു ഫോക്ക് ഡാൻസിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു makeup ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ബായ്.